സർക്കാരും ഗവർണറുമായിട്ട് നടക്കുന്ന ഒരു പോര് നമുക്കറിയാമായിരുന്നു. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ആ കേസ് നിലവിൽ സുപ്രീം കോടതിയിലുമുണ്ട്. ഇതിലിപ്പോൾ ഒരു ഒത്തുതീർപ്പിലെത്തി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ്. സാങ്കേതിക സർവകലാശാലയുടെ VC ആയിട്ട് സിസ തോമസിനെയും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയുടെ VC ആയിട്ട് സജി ഗോപിനാഥിനെ നിയമിക്കാനാണ് ധാരണയായത്. ഇതിൽ ഈ സജി ഗോപിനാഥിനെ സർക്കാർ തന്നെ നാമനിർദ്ദേശം ചെയ്തതാണ്. അതേസമയം ഈ സിസ തോമസിനെ കഴിഞ്ഞ 2 വർഷമായിട്ട് സർക്കാർ നിയമനത്തെ എതിർത്തിരുന്നായിരുന്നു. ഇതിലൊരു സമവായം ഉണ്ടാകുന്നത് മുഖ്യമന്ത്രിയും ഗവർണറുമായിട്ട് നടന്നൊരു കൂടിക്കാഴ്ചയെ തുടർന്നാണ് ഈ ഒരു സമവായത്തിലെത്തുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യത്തെ ചൊല്ലിയിട്ട് വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു സമവായമാണ് മുന്നോട്ട് വെക്കാനുള്ളതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ടുകളും. ഈ വിഷയത്തിൽ സർക്കാരിന് അനുകൂലമായിട്ടൊരു സമീപനം സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകുന്നത്. ഇതിലേക്കാണ് ആദ്യം അജിംസ്, കോടതിയിൽ നിലവിലുള്ള കേസിലൊരു അനുകൂല സമീപനം വരാനിരിക്കെ ഇത്തരം ഒരു സമവായ നീക്കത്തിലേക്ക് സർക്കാർ തന്നെ മുൻകൈ എടുത്ത് ചെല്ലുന്നു. അതിൻ്റെ അകത്ത് ഒരു ദുരൂഹതയില്ലേ? എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പിന് സർക്കാർ തന്നെ വഴങ്ങിക്കൊടുക്കുന്നത് പാർട്ടി?
അല്ല, ഇന്ന് സുപ്രീം കോടതി കേസുണ്ടായിരുന്നു. സുപ്രീം കോടതി കേസിൽ ഇപ്പോൾ സർക്കാരാണോ ഇതിന് മുൻകൈ എടുത്തത്, ഗവർണറാണോ എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടായി. അറ്റോർണി ജനറലിനോട് ഇത് ചോദിച്ചു. അറ്റോർണി ജനറൽ ഈ ഗവർണർ നൽകിയ ഇത് എന്ത് സത്യവാങ്മൂലം പിൻവലിക്കണമെന്ന് പറഞ്ഞൊരു തർക്കമുണ്ടായിരുന്നു. അപ്പോൾ ആരാണിത് അതിൽ മുൻകൈ എടുത്തതെന്നുള്ളതിൽ സർക്കാരിൻ്റെ പൊസിഷൻ ഗവർണറാണ് മുൻകൈ എടുത്തതെന്നാണ്. പക്ഷേ ഗവർണറും ആണോ മുഖ്യമന്ത്രിയാണോ എന്നുള്ളതിൽ പ്രസക്തിയില്ല. കാരണം ഇത് ഒരു സുപ്രീം കോടതി ഇൻ്റർവെൻഷനാണ്. സുധാംശു ധൂലിയ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമുള്ള ഒരു ഇൻ്റർവെൻഷനാണ്. ഓക്കെ, അപ്പോൾ ആര് മുൻകൈ എടുത്താലും ഇവിടെ ഒരു സമവായത്തിനാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. സർക്കാരിനോടും ഗവർണറോടും സമവായത്തിലെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആര് മുൻകൈ എടുത്താലും ഒരു സമവായം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതൊരു തെറ്റാണോ? ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെടുന്നത് എന്താണ്? നിങ്ങളത് സമവായത്തിലൂടെ പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ VC നിയമനം നടത്തുമെന്ന് സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടാണ് സമവായത്തിലേക്ക് എത്തിയത്. അപ്പോൾ അതിനോട് KC Venugopal പറയുന്നത് അന്തർധാര തന്നെയാണ്, ഇവർ നേരത്തെ തന്നെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, പുറത്തൊക്കെ ചുമ്മാ കാണിക്കുന്നതാണ് എന്നാണ്. പക്ഷേ ഈ സിറ്റുവേഷനിൽ അതൊരു അന്തർധാരയുടെ കാര്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അങ്ങനെ വാദിക്കാനേ കഴിയില്ല. കാരണം സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ളതുകൊണ്ട്. എനിക്ക് കൗതുകരമായിട്ട് തോന്നുന്നത് അതൊന്നുമല്ല. ഞാൻ ഇപ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി 10 വർഷമായിട്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. പിണറായി വിജയൻ സർക്കാരിനെ നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി വിജയനെ വിമർശിച്ചു എന്നൊരു വാർത്ത വായിക്കുന്നത്. അത് ഉള്ളതാണോ എന്നറിയില്ല, അതൊരു ലീക്ഡ് വാർത്തയാണ്, ആരും അവിടെ പോയി റിപ്പോർട്ട് ചെയ്തതല്ല, ലീക്ക് ആയി വരുന്ന വാർത്തയാണ്. അത് ആ വാർത്ത ഇനി പ്ലാൻ ചെയ്തതാണോ, ഞങ്ങൾ പിണറായി വിജയനെ വിമർശിക്കും കേട്ടോ എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കുന്നതാണോ, അതൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു വാർത്ത ഞാൻ വായിച്ചു. വായിച്ചതിൽ എനിക്ക് മനസ്സിലായത് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വൈകിയെത്തുമ്പോൾ ഈ വിഷയം ഉന്നയിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതായത് സർക്കാർ ഈ സമവായത്തിന് വഴങ്ങരുതായിരുന്നു. കാരണം SFI ഉൾപ്പെടെ സിസ തോമസിനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സമരങ്ങളെ അട്ടിമറിക്കുന്ന ഒന്നായിപ്പോയി. പിന്നെ ഈ ഒത്തുതീർപ്പ് നമ്മുടെ ഒരു പൊസിഷനെ ദുർബലപ്പെടുത്തി എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉന്നയിച്ചത്. അപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ആ സമവായം ആവശ്യമായിരുന്നു എന്ന് മറുപടി പറഞ്ഞു. അതവിടെ തീർന്നു. അതാണ് ഈ വിമർശനം എന്ന് പറയുന്നത്. ഇതൊരു വിമർശനമല്ല, ആക്ച്വലി ചർച്ചയാണ്. സെക്രട്ടേറിയറ്റിൽ നടക്കേണ്ട സ്വാഭാവിക ചർച്ചയാണ്. അതിനാണ് വിമർശനം എന്ന പേരിൽ വാർത്തയായിട്ട് പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ നടന്നത് വിമർശനമല്ല, ആരോ ഇങ്ങനെ ചോദിച്ചു, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, അതവിടെ കഴിഞ്ഞു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, എന്താണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് നമ്മൾ പഠിച്ചത് എവിടെ നിന്നാണ്? പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ, VS Achuthanandan മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ്. ആ സർക്കാർ, ഞാൻ വ്യക്തിപരമായി പേഴ്സണലി, അതിൽ വിരുദ്ധാഭിപ്രായങ്ങളുണ്ട്, വ്യക്തിപരമായിട്ട് ഞാൻ കരുതുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച സർക്കാരുകളിലൊന്നാണ് VS Achuthanandan സർക്കാർ എന്നാണ്. അതിന് കാരണം എന്താണ്? ഒരു സർക്കാരിനെ അതിനെ തോന്നിയ പോലെ പ്രവർത്തിക്കാൻ വിടാതെ പാർട്ടി കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അതിനെ ഓഡിറ്റ് ചെയ്യുകയും തിരുത്തൽ വരുത്തുകയും ചെയ്ത ഒരു സർക്കാരായിരുന്നു അത്. തിരുത്തൽ വരുത്തുക. അപ്പോൾ ഉദാഹരണത്തിന് മൂന്നാർ ഓപ്പറേഷനൊക്കെ ആ പാർട്ടിയുടെ കൃത്യമായ നിയന്ത്രണം ഉണ്ടായിരുന്നു. എവിടെയാണ് ചെക്ക് ചെയ്യേണ്ടത് അവിടെ ചെക്ക് ചെയ്തിരുന്നു. അങ്ങനെ നടന്നൊരു സർക്കാരാണ് എല്ലാ കാര്യത്തിലും. എന്ന് മാത്രമല്ല, അവിടെ VS Achuthanandan എന്ന മുഖ്യമന്ത്രി ഒറ്റയ്ക്കായിരുന്നു. മുഖ്യമന്ത്രി ഒറ്റയ്ക്കും ബാക്കി മന്ത്രിസഭാംഗങ്ങളൊക്കെ പാർട്ടിയുടെ പക്ഷത്തുമായിരുന്നു. അങ്ങനെയാണ് നമ്മളതൊക്കെ കണ്ടത്. അപ്പോൾ കൃത്യമായ ചെക്ക് ആൻഡ് ബാലൻസ് ഉള്ളൊരു സർക്കാരായിരുന്നു അത്. ഇവിടെ ഈ പിണറായി വിജയൻ അധികാരത്തിലെത്തി മുഖ്യമന്ത്രി ആയതിനു ശേഷം പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ പ്രസക്തി എന്താണ്? പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസക്തി എന്താണ്? എവിടെയാണ് സർക്കാരിനെ പാർട്ടി തിരുത്തിയിട്ടുള്ളത്? സർക്കാരിനെ പാർട്ടി തിരുത്തിയ ഒരു ഉദാഹരണം നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല. എല്ലാ വിവാദമാകുന്ന എല്ലാ സർക്കാർ തീരുമാനങ്ങളെയും എന്ത് ചെയ്യാണ്, എൻഡോഴ്സ് ചെയ്യുന്ന പണിയാണ് പാർട്ടി സെക്രട്ടേറിയറ്റും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ചെയ്തുകൊണ്ടിരുന്നത്. അത് കോടിയേരി ബാലകൃഷ്ണ കാലത്താണെങ്കിലും എ വിജയരാഘവൻ്റെ ചെറിയ ഷോർട്ട് ടൈമിലാണെങ്കിലും MV Govindan വന്നപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് എന്ത് PM Shri പദ്ധതി പോലെ ഇതാ ഗവർണറുമായി ഒരു ഒത്തുതീർപ്പിലേക്ക് ഇത് പോകുന്നു എന്ന നറേറ്റീവ് സൃഷ്ടിക്കും ഇത് എന്ന് തോന്നിപ്പിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ KC വേണുഗോപാലിൻ്റെ ഈ അന്തർധാരാ പരാമർശത്തെ മറികടക്കാൻ വേണ്ടി ഒരു വാർത്ത ലീക്ക് ചെയ്യുന്നു എന്നതിനപ്പുറം ഇതൊരു വിമർശനം പോലും ആകുന്നില്ല. യഥാർത്ഥത്തിൽ CPMൻ്റെ ദൗർബല്യം കിടക്കുന്നത് അവിടെയാണ്. അതായത് ഒരു സർക്കാർ വരുന്നു, ആ സർക്കാർ അപ്രമാദിത്വത്തോടെ പ്രവർത്തിക്കുന്നു, പാർട്ടി വേറെ വഴിക്ക് പോകുന്നു, പാർട്ടി അത് നോക്കി നിൽക്കുക, അതിനെ എൻഡോഴ്സ് ചെയ്യുക, അതിനെ വാഴ്ത്തുപാട്ട് പാടുക, അതിന് ന്യായീകരണം ചമയ്ക്കുക, ഈ നാല് പണിയല്ലാതെ വേറൊരു പണിയും പാർട്ടി എന്ന സംവിധാനത്തിനില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം.
മുൻപ് ഗവർണറായിരുന്ന ആളോടുള്ള സമീപനം ഇപ്പോൾ ഗവർണറായിരിക്കുന്ന കടുത്ത RSSകാരൻ കൂടിയിട്ടായിട്ടുള്ള ഗവർണറോടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സമീപനവും രണ്ടാണെന്നുള്ളൊരു വിമർശനമുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് തുടക്കത്തിൽ തന്നെ അത് ഗവർണർ വന്നപ്പോൾ തന്നെ ആ ഒരു മാറ്റം ഉണ്ടാവും തോന്നിയിരുന്നല്ലോ. MV Govindan ദേശാഭിമാനിയുടെ ലേഖനം എഴുതുന്നുണ്ട് ഗവർണറെ പുകഴ്ത്തിക്കൊണ്ട്. പിന്നെ ഇവിടെ അത് നമുക്ക് ഗവർണറുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പരിപാടിയൊന്നുമല്ല. നമുക്ക് ഭരണത്തിൽ സ്തംഭനം ഉണ്ടാവുക, ഡിസ്റപ്ഷൻ ഉണ്ടാവുക, അതൊന്നും പുറമേ നിന്ന് പറയുന്നത് ഡയലോഗ് അടിക്കുന്നത് പോലെ സുഖകരമായിട്ടുള്ള കാര്യമല്ല. കാരണം ദൈനംദിനം നടന്നു പോകേണ്ട കാര്യങ്ങൾക്ക് മുടക്കുണ്ടാകുക, വൈകലുണ്ടാകുക, അത് മൊത്തത്തിലൊരു ഭരണസ്തംഭനം, ഒരു ഡിസ്റപ്ഷനാണ് ശരിക്കും. പക്ഷേ ഇതിൽ അജിംസ് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ട് ആക്ച്വലി ഗവർണർ, VCമാരുടെ നിയമനം ഈ രണ്ടുപേരെ നിയമിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല 32 ലക്ഷം രൂപ ഇതിനകം അതിന് ചെലവഴിച്ച് കഴിഞ്ഞു കേട്ടോ. സെർച്ച് കമ്മിറ്റിയുടെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് 32 ലക്ഷം രൂപ ഇതിനകം ചെലവഴിച്ച് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ആ സെർച്ച് കമ്മിറ്റി ഓൺഗോയിങ് ആണ്. അതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി ലോക്ഭവനിൽ പോയി ഇദ്ദേഹമായിട്ട് സംസാരിച്ച് സമവായത്തിലെത്തുന്നത്. അപ്പോൾ ഇവിടെ ആരാ പ്ലിങ്ങായത്? ഈ SFIക്കാരാണ് പ്ലിങ്ങായത്. എന്താണ് സംഘി VCയെ കാലുകുത്താൻ അനുവദിക്കില്ല, രാജ്ഭവൻ്റെ ഇത് അധിക ഭരണം അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു SFI. അത് ഭയങ്കര എന്താണ് ശിവപ്രസാദിൻ്റെ യൂണിവേഴ്സിറ്റി എന്നുള്ള ബൈറ്റുകളൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടു. ഇത് വലിയൊരു വിപ്ലവം നടക്കും, വിദ്യാഭ്യാസ രംഗത്ത് SFIയുടെ നേതൃത്വത്തിൽ വലിയൊരു വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ സംഘീവൽക്കരണത്തിന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എന്ന് നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. പാർട്ടി നേതൃത്വമോ സെക്രട്ടേറിയറ്റോ അല്ലെങ്കിൽ SFI ആരും അറിയാതെ ഇദ്ദേഹം ഗവർണറുടെ അടുത്ത് പോയിട്ട് സംഗതി സെറ്റാക്കുകയാണ്, സെറ്റിലാക്കി. ഇതാണ് ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സമാനമായ കാര്യമാണ് PM ശ്രീയിൽ സംഭവിച്ചത്, ഈ ലേബർ കോഡിൽ സംഭവിച്ചത് അതാണ് എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ നയം ഒരു വശത്ത് അവർ ഉച്ചത്തിൽ പറയുകയും പ്രഘോഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക, മറുവശത്ത് മുഖ്യമന്ത്രിയുടേതായ രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നു. അതാണ് ഇതിലെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കുന്നു. അപ്പോൾ എന്തോ ഒരു ഡീലുണ്ട്, എന്തോ ഒരു അന്തർധാരയുണ്ട് എന്നാളുകൾ സ്വാഭാവികമായും സംശയിക്കും. അന്തർധാരയുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അങ്ങനെ ആ ഒരു അതിലൊരു കമൻറ്റ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നന്ന് ചുരുങ്ങിയത് അങ്ങനെ ഒരു ഫീൽ ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹം എന്തിനെയൊക്കെ ഭയക്കുന്നത് കൊണ്ട് കേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ, കേന്ദ്രം എന്താണ് ഇടതുപക്ഷ നയത്തിന് വിരുദ്ധമായി കേന്ദ്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഗതികളെ ഇദ്ദേഹം വിധേയത്വത്തോടുകൂടി അനുസരിക്കുന്നു. ഈ നറേറ്റീവ് വളരെ സ്ട്രോങ് ആയിട്ട് അവിടെയുണ്ട്. പക്ഷേ അതേസമയം നമുക്ക് കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ PM ശ്രീയുടെ കാര്യത്തിൽ അവർ ഇദ്ദേഹം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറഞ്ഞ പിന്നീട് CPMൻ്റെ ഭാഗത്ത് നിന്ന് വിശദീകരണമായിട്ട് വന്ന കാര്യം എന്താണ്? പൈസ കിട്ടുന്നില്ല, നോക്കൂ SSK fund കിട്ടുന്നില്ല, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല, പ്രായോഗികമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ കേന്ദ്രവുമായിട്ടുള്ള ഉടക്കുണ്ടല്ലോ, കേന്ദ്രവുമായിട്ടുള്ള ഉടക്കെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും കേന്ദ്രം ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുക, വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക, ഡിലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഗവർണറുടെ ഓഫീസ് ലോക്ഭവൻ എന്ന് പറയുന്നത് എപ്പോഴും സംസ്ഥാന ഭരണത്തിനൊരു തടസ്സമായി നിൽക്കുക. ഇത് എൻഡ് ഓഫ് the day ഇതെന്താ സംഭവിക്കുന്നത്? ഈ ഗവേണൻസ് എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു പ്രക്രിയയാണല്ലോ ഇവിടെ നടക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം അതാണല്ലോ, ഗവേണൻസ് ആണല്ലോ. അത് സ്മൂത്തായിട്ട് നടക്കാത്തൊരു സംഗതിയായി മാറുന്നു. എല്ലാ ദിവസവും ഡിസ്റപ്ഷൻ, അതിനോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊരു എന്താണ് ഒരു സ്മൂത്ത് ഗവേണൻസ് എന്ന് പറയുന്നൊരു പരിപാടി നടക്കാതെ പോവുകയാണ്, ഫണ്ടുകൾ കിട്ടാതെ പോവുകയാണ്. അപ്പോൾ പ്രായോഗികമായി ചിന്തിക്കുന്ന ഒരാൾ എന്താ ചെയ്യുക, ചുമ്മാ ഈ അടിക്കും ബഹളത്തിനും നിൽക്കേണ്ട, പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കുക. എത്രത്തോളം ആ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ എത്രത്തോളം എന്ന് വെച്ചാൽ ദേ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് സംഭവിക്കുന്ന കണ്ടില്ലേ, നമ്മൾ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകപ്രശസ്തമായ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ കാണിക്കണമെന്ന് വിചാരിക്കുന്ന സിനിമകൾ കാണിക്കാൻ പറ്റുന്നില്ല. അവിടുന്ന് ഇണ്ടാസ് വരികയാണ്, അത് കാണിക്കാൻ പറ്റില്ല. കാണിക്കും, പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണിക്കുമെന്ന് പറയുമ്പോൾ ചീഫ് സെക്രട്ടറിക്ക് ഔദ്യോഗികമായിട്ട് ലെറ്റർ വരികയാണ്. ചീഫ് സെക്രട്ടറിക്ക് നിസ്സഹായനല്ലേ, അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ പറ്റുമോ? മുഖ്യമന്ത്രി, നമുക്കറിയാം, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വിദേശയാത്ര നടത്തണമെങ്കിൽ കേന്ദ്രത്തിന് അനുമതി വേണം എന്നുള്ളൊരു നിയമമാണ്, കാലങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ ഏതെങ്കിലും കാലത്ത് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്ര കേന്ദ്രം തടയുക എന്ന് പറയുന്നത്? അങ്ങനെ സാധാരണ ചെയ്യാറില്ല. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു മാന്യതയുടെ ഭാഗം. മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്ന ഉന്നതമായ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ദുബായിൽ പോകാൻ വിചാരിക്കുന്നു, വേണ്ട ഇപ്പോൾ പോണ്ട എന്ന് പറയുക, അതൊക്കെ ഭയങ്കരമായിട്ട് അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്. എത്ര തവണ അങ്ങനെ സംഭവിക്കുന്നു? മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്ര തടസ്സപ്പെടുത്തുക, ഫിലിം ഫെസ്റ്റിവൽ പോലെ ഇതൊക്കെ എന്താണ് ഒരു കേന്ദ്രത്തിൻ്റെ ഒരു കണ്ണിൽ നോക്കുമ്പോൾ വളരെ ചെറിയൊരു ഇവൻ്റാണ്, അതിൽ പോലും ഇടപെടുക, എല്ലാ കാര്യങ്ങളും ഡിസ്റപ്ഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പലവട്ടം ഇവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ്. അത് കേന്ദ്രത്തിൻ്റെ ഒരു പോളിസിയാണ്. ഡിസ്റപ്ഷൻ ഉണ്ടാക്കുക, ഫണ്ട് കൊടുക്കാതിരിക്കുക, ഡിഫണ്ട് ചെയ്യുക, ഗവർണർ ഉപയോഗിച്ച് തടസ്സങ്ങളുണ്ടാക്കുക. പ്രത്യേകിച്ച് നോൺ BJP സ്റ്റേറ്റുകളാണ് സംഭവിക്കുന്നത്. ഈ പ്രശ്നത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയം. അപ്പോൾ അതിൽ പിണറായി വിജയൻ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ഒരു non conflict approach, non confrontational approach. ഇതുമായിട്ട് സംഘർഷത്തിൽ പെടണ്ട, സമരസപ്പെട്ടു പോകാം, ഒത്തുചേർന്നങ്ങ് പോകാം, ഒപ്പിച്ചങ്ങ് പോകാം, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകാം. അപ്പോഴേ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ സമീപനം സ്വീകരിക്കുന്നത്? അദ്ദേഹം അങ്ങനെ സമീപനം സ്വീകരിക്കുന്നത് അദ്ദേഹത്തിന് എതിരെ കണ്ടമോ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മകൾക്കുമെതിരെയൊക്കെ കേസുള്ളത് കൊണ്ടാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അത് രാഷ്ട്രീയ ആരോപണമാണ്. ഞാൻ ഒരുപക്ഷെ അത് ഒരു ഘടകമായിരിക്കാം. പക്ഷേ ഞാനതിനെ കാണുന്ന അദ്ദേഹം ആസ് എ ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലക്ക് ഗവേണൻസ് സ്മൂത്താക്കുക എന്നായിരിക്കും അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അവർ ഗവേണൻസും അവരുടെ പൊളിറ്റിക്സും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് വരുമ്പം അവരെന്തിനാണ് പ്രിഫറൻസ് കൊടുക്കുക? ഇടതുപക്ഷത്തിൻ്റെ നയങ്ങൾ, മൂല്യങ്ങൾ, ഗവേണൻസ്, ഇത് രണ്ടും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് വരുമ്പം CPIM പോലുള്ളൊരു പാർട്ടി എന്തിനാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് രാഷ്ട്രീയമായിട്ട്? അത് അവരുടെ രാഷ്ട്രീയത്തിനാണ് പ്രിഫറൻസ് കൊടുക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. PM ശ്രീയുടെ കാര്യത്തിലാണെങ്കിലും ലേബർ കോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ VC-മാരുടെ കാര്യത്തിലാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് സംഭവിക്കാത്തതെന്ന് വെച്ചാൽ പിണറായി വിജയൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ CPM നേതൃത്വം വിചാരിക്കുന്നത്, ഗവേണൻസ് നന്നായി കഴിഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് പോകും എന്നവർ വിചാരിക്കുന്നു. അത് നടക്കില്ല എന്ന് തെളിയിച്ചു ഈ തെരഞ്ഞെടുപ്പ്. കാരണം നോക്കൂ, കഴിഞ്ഞ 10 വർഷത്തെ പിണറായി വിജയൻ്റെ ഭരണം ഭയങ്കര എന്താണ് ഇൻ ഗവേണൻസ് പെർസ്പെക്റ്റീവ് മോശം ഭരണമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. മാത്രമല്ല ഈ നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കൗണ്ടിങ് റിസൾട്ട് വന്ന ദിവസം ഞാൻ പറഞ്ഞു, ഇതൊരു ഭരണവിരുദ്ധ വികാരമല്ല, ഇടത് ഈ രാഷ്ട്രീയ ഇവർ കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വികാരമാണ് എന്ന് പറഞ്ഞാൽ യാതൊരുവിധ പൊളിറ്റിക്കൽ മൊബിലൈസേഷനും നടത്താതെ ഒത്തുഒപ്പിച്ച് കേന്ദ്രമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഈ നോൺ കോൺഫ്രണ്ടേഷണൽ പൊസിഷൻ എടുത്ത് അങ്ങ് പോകാമെന്ന് CPM-ന് അങ്ങനെ ഒരു ലൈൻ സ്വീകരിക്കാൻ പറ്റില്ല. അത് CPM അണികളെപ്പോലും തൃപ്തിപ്പെടുത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കോൺഗ്രസ്സിന് പക്ഷേ ഒരുപക്ഷെ ആ ഒരു ലൈൻ സ്വീകരിച്ച് പോകാൻ പറ്റേക്കും. നോക്കൂ, തൊട്ടപ്പുറത്ത് സ്റ്റാലിനും അപ്പുറത്ത് മമതയും സ്വീകരിക്കുന്നൊരു നിലപാടുണ്ട്. അവർ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അവർ പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ നടത്തുക ചെയ്യുന്ന, ജനങ്ങളെ അണിനിരത്തുകയാണ്. കേന്ദ്രം ഇണ്ടാസുകൾ ഇറക്കി തടസ്സവാദങ്ങൾ ഉന്നയിച്ച് അലമ്പുണ്ടാക്കുമ്പം ഒരർത്ഥത്തിലൊരു ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സാണ് അവർ ചെയ്യുന്നത്. നോക്കൂ, ബംഗാളിൽ മമത എന്താ പറയുന്നത് ജനങ്ങളോട്? നോക്കൂ, നമ്മളെ ബംഗാളികളെ അപമാനിക്കുകയാണ്, നമ്മളുടെ ഭരണത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്, നമ്മുടെ ബംഗാളിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞ് ബംഗാളികളെ കേന്ദ്രത്തിനെതിരെ സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് സ്റ്റാലിൻ ചെയ്യുന്നത്. അപ്പോൾ അത് BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ നടക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. കാരണം അത് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേറ്റുകളെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഈ പഴയ വൈസ്രോയി ഭരണമല്ല ഇത്. സ്റ്റേറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന പ്രകാരം ഇന്ത്യ എന്ന് പറയുന്ന കാഴ്ചപ്പാട് തന്നെ സ്റ്റേറ്റുകൾക്ക് വലിയ ഡിഗ്നിറ്റിയുള്ള വലിയ അസ്തിത്വമുള്ള ഒരു യൂണിറ്റാണ് India. That is Bharat is a union of states എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയുടെ ആദ്യ വാചകം. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഉണ്ടായതെങ്ങനെയാണ്? ഈ സ്റ്റേറ്റുകൾ ചേർന്നിട്ടാണ്. കേന്ദ്രമുള്ളത് കൊണ്ട് കുറേ സ്റ്റേറ്റുകൾ ഉണ്ടായതല്ല, കുറേ സ്റ്റേറ്റുകൾ ചേർന്ന് ഒരു രാജ്യം ഉണ്ടായതാണ്. That is India, that is Bharat is a union of states എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഡിഗ്നിഫൈഡ് പൊളിറ്റിക്കൽ യൂണിറ്റ്, അതിനെ അപമാനിക്കുക, അതിൻ്റെ ഡിഗ്നിറ്റി ഇല്ലാതാക്കുന്ന, അതിനെ അവഹേളിക്കുന്ന, അതിനെ കൊച്ചാക്കുന്ന, അതിനെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ലെവലിലേക്ക് താഴ്ത്തുന്ന സമീപനത്തിനെതിരായ പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ, അതാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. അത് നടത്തുന്നില്ല. അപ്പോൾ ഓരോ സന്ദർഭത്തിലും ഓരോന്നിനും വഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നടത്തുക എന്നുള്ളതാണ് സാമാന്യമായിട്ട് ഇടതുപക്ഷം കാണേണ്ടത്. പക്ഷെ നോക്കൂ, ഇതിൽ മാത്രമല്ല കേട്ടോ, ഈ പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി കേരളത്തിൽ CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉണ്ടായിട്ട് കാലം എത്രയായി? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം, ഈ VC നിയമനത്തിനെതിരെ ശിവപ്രസാദിൻ്റെ നേതൃത്വത്തിൽ SFI കുട്ടികൾ നടത്തിയുള്ള സമരമാണ്. അത് ഒരു ധീരമായി ഗംഭീരമായ സമരം നടത്തി. പക്ഷേ അവരിപ്പോൾ പ്ലിങ്ങായി, വേറെ വിഷയം. ആ നിലയ്ക്ക് ഏതെങ്കിലും ഒരു നമുക്ക് ചൂരൽമലയിൽ ഫണ്ട് തരുന്നില്ല, നമുക്ക് SSKക്ക് ഫണ്ട് തരുന്നില്ല, നമ്മുടെ ബില്ലുകൾ പിടിച്ചു വെക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നിശ്ചയിക്കുന്ന VC-മാരെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ ഉണ്ടായോ? ഇതിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങളെ അണിനിരത്തുകയും ഇത് നമ്മുടെ സംസ്ഥാനത്തിനെതിരായിട്ടുള്ള അതിക്രമമാണ് എന്ന് ജനങ്ങളോട് പറയുകയും നടക്കില്ല കേട്ടോ എന്ന് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പറയുകയും വേണം. ഇതാണ് ഈ പറയുന്ന കേന്ദ്രത്തിൻ്റെ അമിതാധികാര രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ പ്രതിരോധം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഗതിയില്ല. അതൊരു ഇപ്പോൾ SIR-ൻ്റെ കാര്യത്തിൽ ആ നിലക്കൊരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ നമ്മുടെ തെരുവുകളിൽ നടന്നോ? നടന്നില്ല. അപ്പോൾ അത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെ ദുർബലപ്പെടുന്നൊരു കാഴ്ചയാണത്. പിണറായി വിജയന് പ്രായോഗികമായിട്ട് പറയാം, എന്താണിത് യൂണിവേഴ്സിറ്റികളിൽ VC-മാരെ നിയമിക്കാൻ പറ്റാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നു. ആ നിലക്ക് ഗവേണൻസ് പേഴ്സ്പെക്റ്റീവ് ഇത് പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതിന് ഇങ്ങനെയാണോ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി, ഇടതുപക്ഷ ഭരണകൂടം മറികടക്കേണ്ടെന്നൊരു ചോദ്യമാണുള്ളത്. അപ്പോൾ അതിനു മുമ്പിൽ പിണറായി വിജയൻ ദുർബലനായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് കേന്ദ്രത്തിൻ്റെ ഈ സംസ്ഥാനങ്ങളെ ഇല്ലാതാക്കുന്ന ഈ പ്രൊജക്റ്റിനെ എതിരിടുക എന്നുള്ളതിനെക്കുറിച്ച് കേരളം ഇനിയും രാഷ്ട്രീയമായി ഒരുപാട് സഞ്ചരിക്കാൻ ബാക്കിയുണ്ടെന്നാണ്.